Kozhikode Bengaluru റൂട്ടിൽ സർവീസ് തുടങ്ങാനിരിക്കുന്ന NavaKerala Bus ടിക്കറ്റിന് വൻ ഡിമാൻഡ്. ഞായറാഴ്ച മുതലാണ് സർവീസ്. ബുധനാഴ്ച ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ മണിക്കൂറുകൾക്കകമാണ് ആദ്യ സർവീസിന്റെ ടിക്കറ്റ് മുഴുവൻ വിറ്റുപോയത്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ബസ് ഗരുഡ പ്രീമിയം എന്ന പേരിലാണ് അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്നത്. ബുധനാഴ്ച കോഴിക്കോട്ടേക്ക് ബസ് എത്തിക്കാനുള്ള യാത്ര തിരുവനന്തപുരം കോഴിക്കോട് സർവീസായി മാറി. ബുക്ക് ചെയ്ത 9 യാത്രക്കാരാണ് ബസ് പുറപ്പെട്ട തമ്പാനൂർ ടെർമിനലിൽ നിന്നുള്ള യാത്രക്കാരായത്. വഴിയിൽ നിന്നും യാത്രക്കാർ കയറി. എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ 26 പുഷ്ബാക്ക് സീറ്റുകളാണ് ഉള്ളത്. ഫുട്ബോർഡ് ഉപയോഗിക്കാൻ കഴിയാത്ത ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് ബസ്സിനുള്ളിൽ കയറാൻ ഹൈഡ്രോളിക് ലിഫ്റ്റുണ്ട്. Television, music system, mobile charger എന്നീ സൗകര്യങ്ങളും ഉണ്ട്. ബസ്സിന്റെ നിറത്തിലും ബോഡിയിലും മാറ്റങ്ങളില്ല. മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ ഒരുക്കിയ ചെയർ ഡബിൾ സീറ്റാക്കി. യാത്രക്കാർക്ക് ലഗേജ് സൂക്ഷിക്കാനായി സൗകര്യവുമുണ്ട്. എല്ലാ ദിവസവും പുലർച്ചെ 4-ന് കോഴിക്കോട് നിന്ന് യാത്ര തിരിച്ച് 11:35-ന് ബംഗളൂരുവിലെത്തും. പകൽ 2:30-ന് ബംഗളൂരുവിൽ നിന്ന് തിരിച്ച് രാത്രി 10:05-ന് കോഴിക്കോടെത്തും. 1171 രൂപയാണ് സെസ് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക്. AC ബസ്സുകൾക്കുള്ള 5% ആഡംബര നികുതിയുമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ നവകേരള യാത്രക്കായി 1.15 കോടി രൂപ മുടക്കിയാണ് ഭാരത് ബെൻസിന്റെ പുതിയ ബസ് വാങ്ങിയത്. രണ്ടാമത് വരുത്തിയ മാറ്റത്തിന് 1.5 ലക്ഷത്തോളം രൂപ ചെലവ് വന്നുവെന്നാണ് വിവരം. നവകേരള സദസ്സിന് ശേഷം ബസ്സിനുള്ളിൽ ആവശ്യമായ മാറ്റം വരുത്തുന്നതിനായി ബസ്സിന്റെ ബോഡി നിർമ്മിച്ച ബംഗളൂരുവിലെ പ്രകാശ് ബസ് ബിൽഡിംഗ് കമ്പനിയിലേക്ക് മാറ്റിയിരുന്നു. ബസ്സിനുള്ളിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനായി ജനുവരിയിലാണ് ബസ് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്. 3 മാസത്തോളം ബസ് ഇവിടെ ഉണ്ടായിരുന്നു. അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ് KSRTCയുടെ പാപ്പനംകോട് സെൻട്രൽ വർക്ക്ഷോപ്പിലേക്ക് ബസ് എത്തിക്കുകയായിരുന്നു. സ്റ്റേജ് കാരിയർ പെർമിറ്റ് സർവീസ് നടത്തുന്നതിന് ആവശ്യമായ മാറ്റങ്ങൾ ബസ്സിൽ വരുത്തിയിരുന്നു. News desk, Oneindia Malayalam.